വയനാട്ടിലേക്ക് സഹായമെത്തിക്കാൻ ബസ് ഉടമകളും തൊഴിലാളികളും തീരുമാനിച്ചപ്പോൾ യാത്രക്കാരും പൊതുജനങ്ങളും കൈയയച്ച് സഹായിക്കുന്ന കാഴ്ചയാണ് ഇടുക്കിയിൽ കാണാൻ കഴിയുന്നത്. തൊടുപുഴയിൽ നിന്നും ഉടുമ്പന്നൂർ, കരിമണ്ണൂർ മേഖലകളിലേക്ക് സർവീസ് നടത്തുന്ന ASK, Ayan എന്നീ പേരുകളിലുള്ള 7 ബസ്സുകളുടെ 3 ദിവസത്തെ കളക്ഷനാണ് ദുരന്തബാധിത മേഖലയിലേക്ക് സഹായമായി നൽകുന്നത്.
ദുരന്തം എന്താണെങ്കിലും എവിടെയാണെങ്കിലും സഹായമെത്തിക്കുന്നതിൽ എന്നും മുൻപന്തിയിലാണ് തൊടുപുഴയിലെ ഒരുപറ്റം ബസ് ഉടമകളും ജീവനക്കാരും. വയനാട് ദുരന്തം അറിഞ്ഞപ്പോഴും ഇവർ തങ്ങളാലാവുന്നത് ചെയ്യണമെന്ന തീരുമാനവുമായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. ASK, Ayan എന്നീ പേരുകളിലുള്ള 7 ബസ്സുകളുടെ 3 ദിവസത്തെ കളക്ഷൻ തുകയാണ് ഇവർ സമാഹരിക്കുന്നത്.
ഇങ്ങനെ ഇത്രയും വലിയ ഒരു ദുരന്തമുഖത്ത് നമ്മൾ ഇന്നലെ ടിവിയിൽ ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ മാനേജ്മെൻറ്റ് ASK and അയാന്റെ കീഴിലുള്ള എല്ലാ വണ്ടികളും ഏഴോളം വണ്ടികൾ തൊടുപുഴ, പെരിങ്ങാശ്ശേരി, മലയിഞ്ചി, അമയപ്ര, തട്ടക്കുഴ റൂട്ടിലോടുന്ന ഞങ്ങളുടെ കീഴിലുള്ള ഏഴോളം വണ്ടികൾ ഈ വരുന്ന ദിവസങ്ങളിൽ ബുധൻ, വ്യാഴം, വെള്ളി വരുന്ന ദിവസങ്ങളിലുള്ള മുഴുവൻ കളക്ഷനും ദുരന്തം അനുഭവിക്കുന്നവരിലോട്ട് ഞങ്ങൾ എത്തിക്കുകയാണ്.
വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നേരിട്ട് സഹായം എത്തിക്കാനാണ് തീരുമാനം. ദുരിതബാധിതർക്കുള്ള അവശ്യവസ്തുക്കളും ഭക്ഷണവുമാണ് പ്രധാനമായും ഇത്തരത്തിൽ കൈമാറുന്നത്. ബസ്സിൽ കയറുന്ന യാത്രക്കാരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും ഉടമകൾ പറയുന്നു.
ഇത് കാണുന്ന എല്ലാവരും മാക്സിമം ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്ത് മാക്സിമം ഈ കളക്ഷനെ ഒന്ന് സക്സസ് ആക്കി ഇതിനൊന്ന് വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്കൊരു ജനങ്ങളോടുള്ളൊരു ആഹ്വാനം. അപ്പോൾ ഈ 3 ദിവസത്തെ മുഴുവൻ കളക്ഷനും അതിനകത്ത് തൊഴിലാളികളെല്ലാം അവരുടെ ശമ്പളം ഇല്ലാണ്ടാണ്, ശമ്പളം അവർ എടുക്കാണ്ട് മുഴുവൻ പൈസയും ഈ ദുരന്തത്തിലോട്ട് ഞങ്ങൾ കൊടുക്കുകയാണ്. ഡീസൽ ബാക്കിയുള്ള ചെലവുകളെല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് വേറെ ഇടുന്നതായിരിക്കും. ഈ ബസ്സുകൾ ഓടുന്ന മുഴുവൻ കളക്ഷനും ഞങ്ങൾ അങ്ങോട്ട് മാറ്റുകയാണ് ചെയ്യുക.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ തങ്ങളാലാവും വിധം സഹായം ചെയ്യുന്നതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ASK ബസിന്റെ ഉടമകളും അതിന്റെ തൊഴിലാളികളും. ഇവരുടെ ഈ പ്രവൃത്തി ദുരന്തബാധിത മേഖലയിൽ സഹായം ആകും എന്നതിനൊപ്പം സഹായ മനസ്കരായ നിരവധി ആളുകൾക്ക് പ്രചോദനമാവുകയും ചെയ്യും. ക്യാമറമാൻ റൈസൻ TSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.